ലുട്ടാപ്പി, നീ വന്നതു നന്നായി.
ഓട്ടോ കിട്ടിയില്ലായിരിക്കും.
താഴെ വാ, ഒരു സൂത്രമുണ്ട്.
മായാവിയെ കിട്ടി അല്ലേ?
അതു മാത്രമല്ലടാ, നീ എനിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് താ.
എന്തിനാ? മായാവിയെ പിടിച്ചതിനാണോ? അത് കാര്യമില്ല, അമ്മമ്മ തന്നെ കുപ്പി പൊട്ടിക്കും.
അതൊന്നും അല്ലടാ, നീ കൈതാ.
ഓക്കേ, കൺഗ്രാറ്റുലേഷൻസ്, ദാ പിടിച്ചോ. അയ്യോ, ഇതെങ്ങനെ? അയ്യോ, എന്റെ കളർ.
ഇത് ഈ ഏരിയയുടെ പ്രത്യേകതയാ. ഇവിടെ വെച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ കളർ പരസ്പരം മാറും. ഒന്നുകൂടി കൈ കൊടുത്താലേ കളർ തിരിച്ചു കിട്ടൂ.
എങ്കിലൊന്നും കൂടി കൈ താ.
വരട്ടേന്നേ, ഞാൻ ഈ റെഡ് കളറും കൊണ്ട് കുറച്ചു നേരം നടക്കട്ടെ.
മര്യാദയ്ക്ക് എന്റെ കളർ തിരിച്ചുതാ. എങ്ങോട്ടായി പോകുന്നത്? കൈ തന്നിട്ട് പോ.
അവിടെ ഒരു തടാകമുണ്ട്, അങ്ങോട്ടാ. വെള്ളത്തിൽ എന്റെ രൂപമൊന്ന് കാണാനാ.
ഓക്കെ, അത് കഴിഞ്ഞ് കളർ തിരിച്ചു തരണം.
ഒന്ന് ക്ഷമിക്കടാ, കളറല്ലേ, പ്രായമൊന്നും മാറിയില്ലല്ലോ.
അതായിരുന്നു ഇതിനേക്കാൾ ബെറ്റർ.
ഇത് കൊള്ളാം. അയ്യോ, തവള. ചിൽ. ഡോങ്കി തവളയ്ക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതോടെ ചതിച്ചു, കളർ പിന്നെ മാറി. ദേ പോകുന്നു.
അയ്യോ, തവള എന്റെ കളറും കൊണ്ടാ പോകുന്നത്. അമ്മമ്മേ, മര്യാദയ്ക്ക് എന്റെ കളർ തിരിച്ചുതാ.
തരാമടാ, ആ തവള തിരിച്ചു വരട്ടെ, വെയിറ്റ് ചെയ്യ്. ആഹാ.
എന്താടാ അവിടെ പുക?
അയ്യോ, കാട്ടുതീയാണോ?
അല്ലടോ, ഏതോ പാചകക്കാരനാ.
ചേട്ടാ, പായസമാണോ?
അല്ല, ഒരു മരുന്നോ. അയ്യടാ താടി, ഞാനൊരു താടിക്കാരനെ നോക്കി ഇരിപ്പായിരുന്നു.
എന്തിനാ?
ഈ മരുന്ന് ടെസ്റ്റ് ചെയ്യാനാ. ഞാനിതൊന്ന് താടിയിൽ പുരട്ടി നോക്കട്ടെ.
താടി കറുപ്പിക്കുന്ന മരുന്നാണോ?
ഒന്നും സംഭവിച്ചില്ലല്ലോ.
വെയിറ്റ്, അതിന്റെ സാഹചര്യം ഒത്തു വരട്ടെ.
അപ്പൂപ്പ, നല്ല മാങ്ങ പറിച്ചാലോ? ദേ താടി മാങ്ങ പറിച്ചു.
ഓഹോ, ഇതാ ഞാൻ പറഞ്ഞത്.
ഇതാണോ നേരത്തെ പറഞ്ഞ സാഹചര്യം?
അതെ, താടി റെഡി എന്ന മരുന്നാ താടിയിൽ പുരട്ടിയത്. അത് പുരട്ടിയാൽ ആർക്കെങ്കിലും സഹായം വേണമെങ്കിൽ താടി നീണ്ടു ചെന്ന് സഹായിക്കും.
ശ്ശേ, ഇത് നേരത്തെ പറയണ്ടേ, ശല്യമായല്ലോ.
ഓയിൽ കഴുകി കളഞ്ഞാൽ പോകുമെന്നേ.
അപ്പൂപ്പ, കഴുകാൻ വരട്ടെ? കുറച്ചു നേരം താടി അല്പം കൊണ്ട് നടന്നാലോ?
അതെ.
ക്രീ, ക്രീ. അതെന്താ? ക്രീ, ഒരു കുരങ്ങൻ കുളത്തിൽ വീണു.
ദേ പോകുന്നു ഹെൽപ്പിന് താടി.
അപ്പൂപ്പന്റെ താടി കുരങ്ങനെ പിടിച്ചു കയറ്റി.
താടി 10 മീറ്റർ വരെ നീളും. കുറച്ച് മരുന്ന് ചെറിയ കുപ്പിയിലാക്കി താ. തരാമല്ലോ.
അതാ മായാവി.
ഷോ, അവന്റെ വടി കിട്ടിയിരുന്നെങ്കിൽ. അയ്യടാ, അതോ താടി പോകുന്നു. വടി എടുക്കാനാണ്.
നീ ചതിച്ചോ? ഒരു സൂത്രമുണ്ട്.
നീ നമ്മളെ ചുറ്റി പറക്കുകയോ? ചതിച്ചോ, താടിയിൽ കെട്ടു വീണു. നമ്മൾ കുടുങ്ങിയടാ. താടി മുറിച്ചാലോ?
ആഹാ.
അതിന് കൈ ഫ്രീ ആകണ്ടേ?